ഇന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാരുടെ ദേഹത്ത് ക്രോസ് മാർക്ക് വെച്ച് വരച്ചതായ പോലീസുകാരുണ്ട്.
ഇത് കണ്ടതും എന്റെ നിയന്ത്രണം വിട്ടു.
ഞങ്ങൾ ആ പോലീസുകാരോട് പറയുന്നു, നിങ്ങളുടെ പേരും ഞങ്ങൾ സൂക്ഷിച്ച് ക്രോസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ പോലീസ് മർദ്ദനം അതിനെ കടുത്ത രീതിയിൽ മനസ്സിന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് അതിനെ പ്രതിഷേധിക്കുകയാണ്. കടുത്ത അമർഷം രേഖപ്പെടുത്തുകയാണ്.
ഒരാവശ്യം ഉണ്ടായിരുന്നില്ല.
അവരുടെ പേരെടുത്ത് പറഞ്ഞ് നിന്നെ കൈകാര്യം ചെയ്യും എന്ന് പറഞ്ഞാണ് പേരെടുത്ത് പറഞ്ഞ് ഇന്ന് മർദ്ദിച്ചിട്ടുള്ളത്.
അത് തനിക്ക് തോന്നിയതായിരിക്കും. തോന്നിയതാവും അല്ലേ?
രണ്ടാമത്തെ കാര്യം, ഈ മർദ്ദനത്തിൽ ഒൻപത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാർക്കെതിരായിട്ടുള്ള മർദ്ദനം തലയിലാണ്.
അവനെ നാല് കിട്ടിയപ്പോണ്ടല്ലോ അവന്റെ ശരീരത്തിൽ കളരി ഇളകി ഇളകി വരുന്നതാടാ.
ചെവിയുടെ ഈ ഭാഗത്താണ് ഒരു വലിയ അടി, നല്ല രീതിയിലുള്ള മോശമായിട്ടുള്ള അടി. അത് ഏത് രീതിയിലും അതിന്റെ ഇന്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇതാ പറയുന്നത് മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കുന്ന കല്ലിനുമുണ്ടാ സൗരം.
രണ്ട്, രോഹിത് ബോധിയുടെ അതേപോലെ തന്നെ നെറ്റിയിലാണ് ഗുരുതരമായിട്ടുള്ള അടി വന്നിട്ടുള്ളത്. അരുൺ ദേവിന്റെ അടി തലയിലാണ്. അതുപോലെ ജില്ലാ പ്രസിഡന്റ് അമൽ ജോയുടെ അടി വന്നിരിക്കുന്നത് തലയിലാണ്. അർഷൽ കോന്നാടന് അടി കുടുങ്ങിയിരിക്കുന്നത് തലയിലാണ്.
വൈദ്യുതി ലിസ്റ്റ് തന്നിട്ടുണ്ട്. ആ വായിച്ചു വായിച്ചു.
പ്രധാനപ്പെട്ട നേതാക്കന്മാരെ മുഴുവൻ പോലീസ് അടിച്ചത് തലയിലാണ്.
ഞാൻ സമ്മതിക്കില്ല.
വളഞ്ഞിട്ട് മർദ്ദിക്കുകയാണ്. ഈ മർദ്ദനമേൽക്കുന്ന പ്രവർത്തകന്റെ പേരെന്താണ്?
ഞങ്ങൾ ഒരുപാട് പോലീസുമായിട്ടുള്ള സംഘടനത്തിൽ ഞങ്ങൾക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. ചില സന്ദർഭത്തിൽ പോലീസിന് പരിക്കേറ്റിട്ടുണ്ട്.
രണ്ടു മൂന്ന് പേരെ കൊന്നിട്ടുള്ള വലിയ റൗഡിയാണ്.
യൂത്ത് കോൺഗ്രസിന്റെ സമരം സമാധാനപരമായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് ഏകപക്ഷീയമായിരുന്നു പോലീസ് ആക്രമണം എന്നുള്ളതാണ്. ഒരൊറ്റ പോലീസുകാരന് എന്തെങ്കിലും ഒരു ഇഞ്ചുറി കാണിച്ചു തരാൻ ഞങ്ങള് മുഖ്യമന്ത്രിയെ, ആഭ്യന്തരമന്ത്രി കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രിയെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്.
ഇപ്പൊ എനിക്ക് സമയമില്ല. ചാവാനോ? അല്ല, തന്റെ കാര്യം നോക്കാൻ എനിക്ക് സമയമില്ല. താൻ പോയിട്ട് പിന്നെ വാ. വലട്ടം വാ.
അടികൊണ്ട് നിലത്തുകൊണ്ട് കിടന്ന പ്രവർത്തകന്മാരെ നിലത്തിട്ട് അതിഭീകരമായി മർദ്ദിച്ചു. ഇതുപോലൊരു പോലീസ് രാജും ഗുണ്ടായിസും തേർവാഴ്ചയും സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
രണ്ടും കൽപ്പിച്ച് ഞാൻ ചീങ്കണ്ണിയോട് ഏറ്റുമുട്ടാൻ പോവുക. ഒന്നുകിൽ ഞാൻ വിജയിയാകും, അല്ലെങ്കിൽ രക്തസാക്ഷി.
ഈ അക്രമം മുഴുവൻ നടന്നത്, ഗുരുതരമായ രീതിയിൽ ഈ അക്രമം മുഴുവൻ നടന്നത് മുണ്ടകൈയിലെ ചൂരൽമലയിലെ പാവപ്പെട്ട പ്രകൃതി ദുരന്തത്തിന് ഉരുൾപൊട്ടലിന് വിധേയരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള സമരത്തിന്റെ ഭാഗമാണ്.
ഒറ്റ അക്ഷരം മിണ്ടി പോകരുത്.
കേന്ദ്രം പണം തന്നില്ല, സംസ്ഥാന സർക്കാർ ഈ പാവപ്പെട്ട ദുരന്ത ബാധിതരെ ഇതുപോലെ അപമാനിച്ച് മുന്നോട്ട് പോവാണ്, മനുഷ്യത്വമില്ലാതെ. ഈ രണ്ട് ഗവൺമെന്റുകൾക്കെതിരായിട്ടുള്ള പ്രക്ഷോഭമാണ്.
ചീങ്കണ്ണി മുതലേ.
ആ പ്രക്ഷോഭത്തിൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചമർത്താം എന്നാണ് ആഭ്യന്തരമന്ത്രി കൂടിയായ മിസ്റ്റർ പിണറായി വിജയന്റെ ആഗ്രഹം, അദ്ദേഹത്തിന്റെ അനുമാനം.
അതൊക്കെ നമ്മളെ വരട്ടാൻ വേണ്ടി ഇറക്കുന്ന ഓരോ നമ്പരാ. ഏയ്, ഇതങ്ങനെയല്ല.
വളരെ ഗൗരവമായിട്ടുള്ള പ്രക്ഷോഭത്തിന് കോൺഗ്രസ്, യു ഡി എഫ്, അതുപോലെ യൂത്ത് കോൺഗ്രസ് ഒക്കെ നേതൃത്വം കൊടുക്കും.
ഭൂമിദേവി രക്ഷിക്കണേ.
മുണ്ടകൈ ചൂരൽമല ദുരന്തബാധിതർക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിന്റെ എല്ലാ സെന്റിമെന്റ്സും അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുണ്ടാവും.
അപ്പളേ നമ്മൾ പിന്നെ വരാം.